മക്കളെ റാത്തല്ല, ഇതാ 7-10 ലോങ്ങുള്ള അളവ്. ഇതിനാ എഞ്ചിനീയറെ കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ നാട്ടിൽ തന്നെയാണ് പണിയെടുക്കണത്. പിന്നെ ഇതിന്റെ എഞ്ചിനീയർ പറഞ്ഞാൽ ഇതിന്റെ പെരക്കാരൻ തന്നെയാണ്. ഈ പെരക്കാരന്റെ ഇക്കുമത്തിനനുസരിച്ചാണ് ഈ പണികൾ നടക്കുന്നത്. എന്താ പറയുക, ഇത് അത് ആ ഭാഗം പൂട്ടി കെട്ടി ഈ ഭാഗം പൂട്ടി കെട്ടി നമ്മൾ ആളോട് ചോദിച്ചോക്കട്ടെ ഇനി എന്തൊക്കെയാണ് പദ്ധതി ഇതിന് വരുന്നതെന്ന്. ഞങ്ങൾക്ക് റാത്തല്ല പള്ളിക്കൊക്കെ ഇറങ്ങാനേ ഞങ്ങളിപ്പോൾ പോവും.
ആ ഏറാത്ത ആ
ഇനി എന്തൊക്കെയാണ് ഇതിന് പദ്ധതി ഉള്ളത്?
ഇതല്ല, ഇതിൽ ഇങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ട് വണ്ടി അടിയിൽ നിർത്താം, അതിലുപരി നമുക്ക് മേലെ ഇപ്പൊ സോളാറിന്റെ പണി മൊത്തത്തിലല്ല, വീടുമ്മ സോളാർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തല്ല ഒരു വീടിനൊരു വൃത്തിയോടും കയറി വൃത്തിയാക്കലൊക്കെ ഒരു പ്രയാസം ടാസ്ക്കാണ്.
ആ ആ കാലങ്ങളാണ്. ആ ആ പ്രയാസമാണ്. ആ
അപ്പൊ അതിന് നമ്മൾ എത്ര ആംബിയറുള്ള ഇത് വെക്കാൻ എന്ന് ഉദ്ദേശിക്കണ വെച്ചെങ്കിൽ അത് ഇതിന്റെ മേലെ കിട്ടണം.
കിട്ടണം.
ഈ രണ്ട് ഉദ്ദേശമാണ്, മനസ്സിലായില്ലേ?
ആ ആ ഭംഗിയും.
അപ്പൊ ഒരു കാണാനൊരു ഭംഗിയും. ഏതായാലും ഞാൻ അവിടെ പോർച്ച് ഉണ്ടാക്കിയിട്ട് അത് സീറ്റ് ഇട്ടതാണ്. പക്ഷെ അത് സീറ്റ് ഇട്ടാ മക്കളൊക്കെ പറയും വീടുമ്പോ സീറ്റ് ഇടുന്ന ഒരു വൃത്തികേടാണ്, പൊളിക്കണം പൊളിക്കണം എന്ന്.
ആ ഭാഗത്ത്. ആ ആ ആ
അപ്പൊ ഏതായാലും ആ സീറ്റ് ഇട്ട് ഒഴിവാക്കിയിട്ട് ഇവിടെ ചുറ്റുറം കെട്ടാത്ത ഒരു വരിയോ രണ്ട് വരിയോ കെട്ടിയിട്ട് ഇങ്ങനെ വ്യൂ എടുത്ത് കാണിക്കുന്ന രീതിയിൽ നല്ല വൃത്തിയിലാണ് ചെയ്യുക.
ആ ആ അതായത് ഈ പില്ലറിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ യു ടൈപ്പ് ആക്കിയിട്ട്.
ആ യു ടൈപ്പ് ആക്കിയിട്ട് നല്ല ഒറ്റ സെന്റർ പില്ലർ ഇല്ലാതെ, അപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ആ ആ ആ
എന്നാ പിന്നെ വലിയ ചെലവും എക്സ്പെൻസും ഇല്ല.
ആ
അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ഇട്ടിട്ട്.
പിന്നെ ഇത് കണ്ടില്ലേ ഇന്റർലോക്ക്, നമ്മൾ 15 വർഷമായിക്കണത് ഇട്ടിട്ട്. ഇത് ഏത് ആ വീട്ടിലും ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ എത്ര വർഷം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ ആ
അതിനൊരു ഉദാഹരണം, ഞാൻ വീട് കടന്നിരുന്നിട്ട് 20 വർഷമായി.
കൊണ്ടുപോകാൻ കഴിയും. ആ
ഇപ്പൊ ഒറ്റ തവണ പെയിന്റ് അടിച്ചിട്ടുള്ളൂ,
ഒരു തവണ 20 വർഷത്തിന്റെ ഇടയിൽ ഒരു തവണ അല്ല, ഒറ്റ തവണ പെയിന്റ് അടിച്ചു.
അടിച്ചിട്ടുള്ളൂ. അന്ന് പച്ചയായിരുന്നു, ഇപ്പൊ വെള്ള.
ഇതിന്റെ മേലെ കംപ്ലീറ്റ് സോളാർ. ഇതിന്റെ പില്ലർ മേലേക്ക് പൊന്തിച്ചിടൊന്നും വേണ്ടല്ല.
ഇല്ല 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 ഇല്ല,
ഇപ്പോൾ ഇതിനിപ്പോൾ അതുകൊണ്ടാണ് ഈ ജോയിൻറ്റ് ചെയ്യാതെ ഈ പില്ലർ ഇവിടെ നിർത്തിയത്, അല്ല കംപ്ലീറ്റ് ആക്കി.
ഓക്കെ.
പിന്നെ വേറെ എന്താ പദ്ധതിയിൽ സോളാർ കഴിഞ്ഞ് ഇത് സൈഡ് ചുറ്റോറം കെട്ടുവാ?
സോളാർ കഴിഞ്ഞ് ചുറ്റുപുറം കെട്ടൂല. അത് ഭംഗിയിലാണ്, ഭംഗിയിലങ്ങനെ സി ടൈപ്പിൽ ഓടുന്ന് ആക്കിയാലും ഒരേമാതിരി വ്യൂ തോന്നുന്ന രീതിയിലാണ്.
കെട്ടൂല, ഓപ്പൺ ആയിട്ട് കിടക്കുകയാണല്ലേ.
ഓപ്പണാണ്, നല്ല എയർ സർക്കുലേഷൻ, കാറ്റൊക്കെ അങ്ങനെ
കെട്ടിയിട്ട് കിടക്കാം, ഒന്ന്
ഒന്നും. അത് ഭാവിയിൽ എന്തെങ്കിലും ശല്യം, മറ്റേ മൃഗങ്ങൾ, മറ്റേ പൂച്ച, മറ്റേ ശല്യം, നായിന്റെ ശല്യം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ഗ്രില്ലുകൊണ്ട് നെറ്റിട്ടടക്കാം.
ചെയ്ത് കൊടുക്കും, നെറ്റിട്ടടക്കാം കേട്ടോ.
അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഇൻഷാല്ലാ എന്തായാലും ഞങ്ങളിങ്ങനെ പരിപാടിയൊക്കെ നിസ്കരിച്ച് വന്നിട്ട് ബാക്കി പദ്ധതി നമുക്ക് നോക്കട്ടെ. അപ്പോൾ ഇവരെ പദ്ധതി എന്താ വെച്ചാൽ ഈ ജോയിൻറ്റ് ഒഴിവാക്കിക്കണം. എന്താ പറയുക, അതിനൊന്നും ജോയിൻറ്റ് ചെയ്യട്ടെ, അതിന്മേൽ വലിയ അടിയിൽ നിന്ന് വരുന്ന പില്ലറാണ്, അതിമൊന്നും ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഇത് ഇതോടുകൂടി അവസാനിക്കട്ടെ. ഈ സ്ലാബും അങ്ങനെ അവസാനിക്കും. ഇതിന്റെ സാധാരണ നമ്മൾ ബെയറിംഗ് ഉണ്ട്, പുറത്തേക്ക് സ്ലാബ് ഉണ്ടാവും, ആ സ്ലാബ് ഇല്ല, നേരെ സ്ട്രൈറ്റ് വന്നിട്ട് ഒരു സി ആയിട്ട് ഇങ്ങനെ മടങ്ങി പോണ്. ആ എല്ലാ ഭാഗത്തേക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരു സി ആയിട്ട് ടൈപ്പ് കാണുന്ന രീതിയിൽ മടങ്ങി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ സാധാരണ എല്ലാ വീടുകളും എന്റെ മെമ്മറിയിലാണ് ഉണ്ടാവില്ല, പക്ഷേ ഇത് എന്റെ മെമ്മറിയിലില്ല. അത് ഇങ്ങനെ നമ്മളിങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ വർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങളെന്ത് ചെയ്യാം, പള്ളിയിൽ പോയിട്ട് സെറ്റപ്പായിട്ട് വരാം. ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇനി ഒരു കുറച്ചും കൂടി ഇവിടെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കാൻ കേട്ടോ. ഓക്കെ.